Each and every rule of the our department, uh, our Indian uh, rules and regulation.
ആ.
Okay, okay. What are you doing?
നീ മാറിയില്ല.
അവന്മാർ.
എനിക്ക് നേരത്തെ ഇങ്ങനെ ഒരു കോൾ വന്നായിരുന്നു, ഒരു ആറു മാസം മുമ്പ്. എന്റെ മോളെ അറസ്റ്റ് ചെയ്ത് നിർത്തിയേക്കുന്ന നർക്കോട്ടിക് കേസിനകത്ത്. അത് അപ്പം അതിന് ഇരുപതിനായിരം രൂപ കൊടുക്കണം, സി സി ബി ഐ എന്നാണ് വിളിക്കുന്നത്, ഇരുപതിനായിരം രൂപ കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, സി ബി ഐക്കാര് ബ്രൈബ് ചോദിക്കുകയാണോ എന്ന് ചോദിച്ചു. ആ എഫ് I R എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഏഹ്, മുംബൈ ചിരാഗ് നഗർ പോലീസ് സ്റ്റേഷനിൽ ഞാൻ ചെല്ലണം.
ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ നിന്നാണെന്ന വ്യാജേന അഭിഭാഷകയെ വെർച്വൽ അറസ്റ്റ് ചെയ്ത് പണം തട്ടാൻ ശ്രമം.
Each and every rule of the our department, uh, our Indian uh, rules and regulation.
ആ.
Okay, okay. What are you doing?
നീ മാറിയില്ല.
അവന്മാർ.
Kollam Mayyanad സ്വദേശിയും മുൻ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറുമായ ഷറഫുനിസ ബീഗത്തെയാണ് തട്ടിപ്പ് സംഘം അറസ്റ്റ് ചെയ്ത് പണം തട്ടാൻ ശ്രമിച്ചത്. രണ്ടു മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ ഫോൺ നമ്പർ കട്ടാകുമെന്നറിയിച്ച് ആദ്യം ഒരു കോൾ വന്നു. ഇതേക്കുറിച്ച് കൂടുതൽ അറിയാൻ ഒൻപത് എന്ന അക്കത്തിൽ അമർത്താൻ പറഞ്ഞതനുസരിച്ച് അഭിഭാഷക ആ നമ്പർ അമർത്തി. തുടർന്ന് കോൾ വേറെ ഒരാളിലേക്ക് കണക്റ്റായി.
ഇതിന്ന് ഇന്നലെ ഒരു പന്ത്രണ്ട് മുക്കാലായപ്പോഴാണ് എനിക്ക് ആദ്യത്തെ കോൾ വന്നത്. അപ്പൊ ഞാൻ കോൾ എടുത്തു. കോൾ എടുത്തത് എടുത്തപ്പം B S N L B S N എല്ലിന്റെ റെക്കോർഡഡ് കോളായിരുന്നു അത്. അവര് ഉം പിന്നെ റെക്കോർഡ് ചെയ്ത്, നമ്മൾ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് plus one four plus one four customer care എന്നൊക്കെ പറഞ്ഞ് വിളിക്കത്തില്ലേ? ആ, അതേപോലെ എൻ്റെ അടുത്ത് പറഞ്ഞ് എൻ്റെ ഫോൺ രണ്ട് രണ്ട് മണിക്കൂറിനകം ഡിസ്കണക്ട് ആവും, ആ, പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്യാൻ പ്രസ് നയൻ എന്ന്. അപ്പൊ ഞാൻ നയൻ പ്രസ് ചെയ്ത് നയൻ പ്രസ് ചെയ്തപ്പോഴാണ് ഇവർ പറഞ്ഞത് ഞങ്ങൾ ട്രായി എന്നാണ് വിളിക്കുന്നത്, ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ നിന്നാണ് വിളിക്കുന്നത്. അത് ഏഹ് പിന്നെ നിങ്ങളുടെ ആധാർ കാർഡ് ഉപയോഗിച്ച് മുംബൈയിൽ പത്ത് രണ്ട് പത്ത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒരു സിം എടുത്തിട്ടുണ്ട്. ആ സിമ്മിന്റെ നമ്പരും പറഞ്ഞു. പക്ഷെ നമ്പർ ഞാൻ വീട്ടിൽ എഴുതി വെച്ചേക്കുന്നത്. ആ ആ സിം ഉപയോഗിച്ച് പലയിടത്തു നിന്നും പണം തട്ടാനും ആ, അശ്ലീല സന്ദേശങ്ങളൊക്കെ അയക്കാനും ഉപയോഗിക്കുന്നുണ്ട്. അതിന് നിങ്ങൾക്കെതിരെ പതിനേഴ് കംപ്ലൈന്റ് മുംബൈ പോലീസ് ചിരക് നഗർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പതിനേഴ് കംപ്ലൈന്റ് എനിക്കെതിരെ ഉണ്ട്. അതിൽ ഒരു എഫ് I R എനിക്കെതിരെ എടുത്തിട്ടുണ്ട്. ആ എഫ് I R number പത്ത് നാൽപ്പത്തഞ്ച് ബാർ എം എച്ച് പത്ത് നാൽപ്പത്തഞ്ച് bar zero one two five എന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ ഒരു എഫ് I R number വരാൻ സാധ്യതയില്ല. ആ എഫ് I R എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഏഹ്, മുംബൈ ചിരക് നഗർ പോലീസ് സ്റ്റേഷനിൽ ഞാൻ ചെല്ലണം. അവര് അവരെ ഇപ്പൊ ഇയാള് ഈ ട്രായിക്കാർ ഹോട്ട് ലൈനിൽ കണക്ട് ചെയ്യാതെ തരാന്ന് പറഞ്ഞിട്ട് അവര് ഹോട്ട് ലൈനിൽ അവര് കണക്ട് ചെയ്ത് അവര് കണക്ട് ചെയ്ത് അവർ അപ്പുറത്ത് ഇപ്പുറത്തിരുന്നൊക്കെ ആയിരിക്കും വിളിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ആ രാ- അങ്ങനെ സംസാരിക്കാൻ സമയമില്ല, ഞാൻ കോടതിയിൽ നിൽക്കുകയാണെന്ന് പറഞ്ഞപ്പം അവര് പറഞ്ഞ് എത്ര എപ്പോഴും വിളിക്കണം എന്ന് വെച്ചാൽ അവരത് മൂന്ന് മണി കഴിഞ്ഞ് വിളിക്കാൻ പറഞ്ഞു. കറക്റ്റ് രണ്ട് അമ്പത്തെട്ടായപ്പോ അവരെന്നെ വീണ്ടും വിളിച്ചു.
വീണ്ടും വിളിച്ചിട്ട് പിന്നെ വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് സംഭവത്തിന്റെ ഗൗരവം അറിയത്തില്ലേ, നിങ്ങൾ നിങ്ങളുടെ I D കാർഡൊക്കെ ആർക്കെങ്കിലും കൊടുക്കുന്നത് എന്തിനാ എന്ന് പറഞ്ഞ് കുറെ ഒരുപാട് നേരം സംസാരിച്ച്. ഏ ഞാൻ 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 പറഞ്ഞില്ല, ഞാൻ പബ്ലിക് പ്രോസിക്യൂട്ടർ ആയിരുന്നു, ഞാൻ ഇപ്പം പ്രാക്ടീസ് ചെയ്യാണ് എന്നെല്ലാം ഞാൻ പറഞ്ഞു.
ഒരു വക്കീലാണെന്ന്
Advocate ആണ്, കൊല്ലത്ത് കൊല്ലത്തെന്ന് ഞാൻ പറഞ്ഞില്ല. വിളിച്ച ആളെ ഒരു ഇടയ്ക്കൊരാൾ എന്നോട് ചോദിച്ച് ഞാൻ എൻ്റെ മദർ ടങ് എന്താണെന്ന് ചോദിച്ചു. ഞാൻ മലയാളമാണെന്ന് പറഞ്ഞ്. Then you speak in Malayalam. ഞാൻ പറഞ്ഞു, അപ്പൊ ഞാൻ പറഞ്ഞു do you know Malayalam? കുറച്ച് കുറച്ച് പറയും. അപ്പൊ ഞാൻ വെച്ച് ഹിന്ദിക്കാരിലെ മലയാളം പറയുന്നതൊക്കെ ആയിരിക്കും. എന്നിട്ട് പിന്നെ അയാൾ എൻ്റെ അടുത്ത് ഇംഗ്ലീഷിൽ തന്നെ ചോദിച്ചോണ്ടിരുന്നു. ഞാൻ മറുപടി പറഞ്ഞുകൊണ്ടിരുന്നപ്പം അയാൾ എന്നോട് പറഞ്ഞ് you should come to Mumbai police station. ഞാൻ അന്നേരം എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ പറഞ്ഞു, ഓ പിന്നെ ഞാനിനി വരാൻ പോവുക മുംബൈ വരെ, കൊല്ലത്തുനിന്ന് മുംബൈ വരെ വരാൻ പോവാണെന്ന്. അപ്പൊ അയാൾ ചോദിക്കുക, കൊല്ലത്താണോ വീടെന്ന്? കറക്റ്റ് നല്ല മലയാളത്തിൽ ഒരു ഒരു വ്യത്യാസവും മറ്റൊരു ഭാഷക്കാർ പറയുന്ന പോലെ ഒന്നും ഒന്നും തോന്നാതെ കൊല്ലത്താണോ വീടെന്ന്. പിന്നെ അയാൾ കട്ട് ചെയ്തിട്ട് പോയി ഫോൺ. പിന്നെ വേറൊരാൾ വിളിച്ച് വേറൊരാൾ വിളിച്ചിട്ട് അയാളും കുറെ നേരം ബഹളം വെച്ച് എൻ്റെ I D card കൊടുക്കുന്നത് എന്തിനാ, നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പിന്നെ മുംബൈയിൽ വന്നേ പറ്റത്തുള്ളൂ, പിന്നെ എക്സംഷൻ ഒന്നും തരാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ നിങ്ങൾക്ക് കൊല്ലത്ത് വരാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് മുംബൈയിൽ വരാൻ പറ്റത്തില്ലെങ്കിൽ ഞങ്ങൾ വീഡിയോ കോളിൽ വരാം.
അന്വേഷണം വീഡിയോ
ഞാൻ പറഞ്ഞ് വേണ്ട, വീഡിയോ കോളിൽ വരാൻ ഞാനിപ്പം വീഡിയോ കോളിൽ വരാനുള്ള ഇതിൽ നിൽക്കുകയല്ല എന്ന്. അത് പറ്റത്തില്ല, now now we will come video call പറഞ്ഞു തീർന്നതും വീഡിയോ കോൾ ഒന്ന് ഒന്നിച്ചു. രണ്ട് അത് രണ്ട് കോൾ ഞാൻ എടുത്തില്ല. ഞാൻ എൻ്റെ മരുമോളെ വിളിച്ച് റെക്കോർഡ് ചെയ്യാൻ വേണ്ടി. എന്നിടയ്ക്ക് ഞാൻ സ്ക്രീൻ ഷെയർ ചെയ്യാനൊക്കെ നോക്കി, ഒരു വീഡിയോ കോളിൽ വന്നപ്പം സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ അയാളോട് കിടന്ന് ബഹളം വയ്ക്കുന്നു, to whom you are sharing the screen, don't share the screen എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ബഹളം വയ്ക്കുന്നു. എന്നിട്ട് പിന്നെ ആരെ ആഡ് ചെയ്യാൻ നോക്കിയിട്ട് ഒന്നും പറ്റുന്നില്ല. ഈ സൈബർ സെല്ലുകാരുടെ നമ്പരേ ഉള്ളൂ എൻ്റെ അടുത്ത്, അവരുടെ പേരും ഇല്ല. അപ്പൊ നമ്പരൊക്കെ ഡയൽ ചെയ്യാൻ ഇയാളോട് അങ്ങ് ബഹളം വെച്ചോണ്ടിരിക്കുക. അപ്പൊ ഞാൻ അവളോട് പറഞ്ഞു, മോളോട് മരുമോളോട് പറഞ്ഞ് റെക്കോർഡ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അവള് ജസ്റ്റ് എന്റെ ബാക്കിൽ വന്നൊന്ന് റെക്കോർഡ് ചെയ്തു. അപ്പം അപ്പോഴും അവൻ കിടന്ന് ബഹളം വെച്ചു, who who is that recording, what is she doing there, who is there, who is the other other person എന്നൊക്കെ ചോദിച്ചോണ്ട് ഇയാൾ കിടന്നങ്ങ് ഭയങ്കരമായിട്ട് ബഹളം വെച്ച്.
പോലീസിന്റെ വേഷത്തിൽ തന്നെ.
പോലീസിന്റെ വേഷത്തില്, കമ്മീഷണറുടെ വേഷത്തില്, ബാക്കില് മഹാത്മാഗാന്ധിയുടെയും മോദിയുടെയും ഒക്കെ ഫോട്ടോ, സൈഡിൽ ഇന്ത്യൻ ഫ്ലാഗും തൂക്കി, വലിയൊരു ഫ്ലാഗ് തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അത് കാണുമ്പോ അറിയാം നമുക്ക് ഫേക്ക് ആണെന്ന്. ഒരു പോലീസ് സ്റ്റേഷൻ ആണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി അവര് ഉണ്ടാക്കി വെച്ചേക്കുന്നതാണെന്ന് നമുക്ക് മനസ്സിലാവും.
പിന്നെ ഇതിനെല്ലാം സൈബർ സെല്ലിൽ
സൈബർ സെല്ലിൽ ഞാൻ എന്റെ ഫസ്റ്റ് കോൾ വന്നപ്പോഴേ ഞാൻ വിളിച്ചു പറഞ്ഞായിരുന്നു. ഫസ്റ്റ് കോൾ വന്നപ്പോൾ എനിക്ക് ഫേക്ക് ആണെന്ന് അപ്പോഴേ മനസ്സിലായി. എന്റെ ആധാറും I D കാർഡും ഉപയോഗിച്ച് അവിടെ അങ്ങ് വരുമൊന്നും എടുക്കത്തില്ല, ഇത് പൈസ കിട്ടാനുള്ള വേലയാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോഴേ തന്നെ ഞാൻ സൈബർ സെല്ലിൽ വിളിച്ച് പറഞ്ഞായിരുന്നു. ആ cyber cell C I medical ലീവിലാണെന്ന് പറഞ്ഞു. ഉടനെ എസ് ഐ ആണ് ഫോൺ എടുത്തത്. എസ് ഐ എടുത്ത് ഞാൻ കാര്യം പറഞ്ഞു, ഞാൻ എ പി പി ആയിരുന്നു, ഇപ്പം Advocate ആണ്, എനിക്ക് ഇങ്ങനെ ഒരു കോൾ വന്നിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞ് പ്ലസ് വൺ തുടങ്ങുന്ന കോള് വരുന്നത് ഈ ഫ്രോഡ് കോളാണ്, അതുകൊണ്ടത് ഒഴിവാക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ സംസാരം കണ്ടിന്യൂ ചെയ്ത് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു.
അതാണ് പറയുന്നല്ലേ?
പിന്നെ ആ എനിക്ക് നേരത്തെ ഇങ്ങനെ ഒരു കോള് വന്നായിരുന്നു, ഒരു ആറു മാസം മുമ്പ്. എന്റെ മോളെ അറസ്റ്റ് ചെയ്ത് നിർത്തിയേക്കുന്ന നർക്കോട്ടിക് കേസിനകത്ത്. അത് അപ്പം അതിന് ഇരുപതിനായിരം രൂപ കൊടുക്കണം, സി സി ബി ഐ എന്നാണ് വിളിക്കുന്നത്, ഇരുപതിനായിരം രൂപ കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, സി ബി ഐക്കാര് ബ്രൈബ് ചോദിക്കുകയാണോ എന്ന് ചോദിച്ചു. അന്നേരം അന്ന് എന്നിട്ട് അവർ പറഞ്ഞു, അവരെ അതൊരു ലേഡിയായിരുന്നു, അത് ഭയങ്കരമായിട്ട് എൻ്റെ അടുത്തൊക്കെ ദേഷ്യപ്പെട്ടു. മോ നിങ്ങളുടെ മോളെ റിലീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇരുപതിനായിരം രൂപ കൊടുക്കും, അപ്പോഴ് തന്നെ അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ കോളും കട്ട് ചെയ്തു. കോള് കട്ട് ചെയ്തിട്ട് ഞാൻ എസ് ബി
ഈ സാധാരണക്കാർക്ക് പലർക്കും ഇത് അറിയത്തില്ല, ഈ വെർച്വൽ അറസ്റ്റിനെ കുറിച്ച്. ഇതുപോലുള്ള കോളുകൾ സാധാരണക്കാർക്ക് വന്നു കഴിഞ്ഞാൽ
സാധാരണക്കാർക്ക് വന്നു കഴിഞ്ഞാൽ കോള് കട്ട് ചെയ്യണോ അങ്ങ്, അതേ ഉള്ളു പറയാം.
അതാണ്.
നമ്മൾ ഫോണിൽ കൂടെ നമ്മളെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. വെടി വെച്ച് കൊല്ലാനോ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാനോ എടുത്തോണ്ട് പോകാനോ ഒന്നും പറ്റത്തില്ല. അപ്പൊ നമ്മളെ കോളും കട്ട് ചെയ്യുക. ഇവ വരുന്ന കുഴപ്പമെന്ന് പറഞ്ഞാൽ ആരും പത്രം വായിക്കുന്നില്ല. പത്രത്തിൽ ദിവസവും വരുന്നുണ്ട് ഈ തട്ടിപ്പിന്റെ കാര്യം, ദിവസവും വരുന്നുണ്ട് തട്ടിപ്പിന്റെ കാര്യം. എല്ലാവരും മൊബൈലിനകത്തിട്ട് കുത്തിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇതൊന്നും അറിയത്തുമില്ല ആർക്കും.
നിങ്ങളുടെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നറിയിച്ച ശേഷമാണ് ഭീഷണി ആരംഭിച്ചത്. ഉടൻ തന്നെ അഭിഭാഷക മറ്റൊരു ഫോണിൽ നിന്നും സൈബർ പോലീസിൽ വിവരം അറിയിച്ചു. ആദ്യം ഇംഗ്ലീഷിൽ സംസാരിച്ച തട്ടിപ്പ് സംഘത്തിലെ ഒരാൾ പിന്നീട് മലയാളത്തിലും നന്നായി സംസാരിച്ചതായി അഭിഭാഷക പറഞ്ഞു. ഇതിനിടെ സൈബർ സംഘം ലൊക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതായി സംശയം തോന്നിയ സംഘം കോൾ കട്ട് ചെയ്ത ശേഷം വാട്സ്ആപ്പ് വഴി വീഡിയോ കോൾ വിളിച്ചു. ഒന്നിലേറെ തവണ വീഡിയോ കോൾ വന്നതോടെ അഭിഭാഷക കോൾ എടുത്തു. ഈ സമയം പോലീസ് വേഷം ധരിച്ച് വീഡിയോ കോളിലെത്തിയ ആൾ വെർച്വൽ അറസ്റ്റ് ആണെന്ന് പറഞ്ഞു. ഇതിനിടെ അഭിഭാഷക കോൾ റെക്കോർഡ് ചെയ്യുന്നതായി കണ്ടതോടെ സംഘം കോൾ കട്ടാക്കി തടിതപ്പി. ഉദ്ദേശം അഞ്ചു മാസം മുൻപ് സമാന രീതിയിൽ ഒരു വീഡിയോ കോൾ വന്നു എന്നും അന്ന് സി ബി ഐയിൽ നിന്നാണ് വിളിക്കുന്നത് എന്ന് പറഞ്ഞ ശേഷം ഇരുപതിനായിരം രൂപ ആവശ്യപ്പെടുകയും ചെയ്തതായി അഭിഭാഷക പറയുന്നു.